हेलो दोस्तों नमस्ते आज मैं आप लोगों खेले ऐसे छोटे छोटे वाक्य लेकर आया हूं जो हमारे रोजमर्रा के जीवन में बहुत काम आते हैं तो ठीक है दोस्तों देर किस बात की आज से ही पढ़ना शुरू करो रुक जाओ नीलकु रुक जाओ नीलकु रंड रोको को निर्तु रो മൂന്ന് താലാലകാവോ പൂട്ടിയിടൂ താലാല ലഗാവോ പൂട്ടിയിടൂ നാല് ദിഖാവോ കാണിക്കൂ ദിഖാവോ കാണിക്കൂ അഞ്ച് ബനാദോ ഉണ്ടാക്കൂ ബനാദോ ഉണ്ടാക്കൂ ആറ് നിഖാലോ പുറത്തെടുക്കൂ നിക്കാലോ പുറത്തെടുക്കൂഴ് ജാനേതോ അത് പോട്ടെ ജാനേതോ അത് പോട്ടെ എട്ട് രഹ്നേതോ സാരമില്ല രഹ്നേദോ സാരമില്ല മേ തയ്യാർ ഹു ഞാൻ റെഡിയാണ് മേ തയ്യാർ ഹു ഞാൻ റെഡിയാണ് അഭിയായ ദാ വന്നു അഭിയായ ദാ വന്നു മേ കർത്താഹു ഞാൻ ചെയ്യാം മേ കർത്താഹു ഞാൻ ചെയ്യാം ദേക്കാനഹി കണ്ടില്ല ദേക്കാനഹി कंडिल्ला मुझे पता है इनका रियाम मुझे पता है इनका रियाम वो सही है अधशेरियानो वो सही है अधशेरियानो कैसा है इंगेने उंड कैसा है इंगेने उंड अच्छा है अच्छा है नहुत बहुत आसान है वह एलुप् बहुत आसान है है वह